ഭൂമിയിലെ ആദ്യ വൃക്ഷം? എ ഈന്തപ്പന, ബി തെങ്ങ്, സി പ്ലാവ്, ഡി ജൈത്തൂൻ. ഉത്തരം ഡി ജൈത്തൂൻ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ എന്നിവർക്ക് പുറമെ ശഫാഅത്തിനർഹരായവർ? എ ഉലമാക്കൾ, ബി ഉമറാക്കൾ, സി മിസ്കീന്മാർ, ഡി ഫക്കീർ. ഉത്തരം എ ഉലമാക്കൾ. ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി? എ ഹുബാബ് റളിയല്ലാഹു അൻഹു, ബി അലി റളിയല്ലാഹു അൻഹു, സി ജഅഫർ റളിയല്ലാഹു അൻഹു, ഡി സവാദ് റളിയല്ലാഹു അൻഹു. ഉത്തരം എ ഹുബാബ് റളിയല്ലാഹു അൻഹു. ബദർ യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വടികൊണ്ട് അണി ശരിയാക്കുമ്പോൾ വേദനിച്ചെന്നും പ്രതികാരം ചെയ്യണമെന്നും പറഞ്ഞ സ്വഹാബി? എ ജാബിർ റളിയല്ലാഹു അൻഹു, ബി ബിലാൽ റളിയല്ലാഹു അൻഹു, സി സവാദ് റളിയല്ലാഹു അൻഹു, ഡി ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉത്തരം സി സവാദ് റളിയല്ലാഹു അൻഹു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടവാറുകൊണ്ടടിച്ച Kufa governor? A Yazid, B Muawiya, C Zaid, D Abdullah. ഉത്തരം എ യസീദ്. മകന് ഫാത്തിഹ പഠിപ്പിച്ചതിൻ്റെ പേരിൽ ആയിരം ദിർഹം നൽകിയ പണ്ഡിതൻ? എ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ബി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, സി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഡി ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ദലായിലുൽ ഖൈറാത്തിൻ്റെ രചയിതാവ്? എ സുലൈമാനുൽ ജസൂലി, ബി അലി റളിയല്ലാഹു അൻഹു, സി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഡി മമ്പുറം തങ്ങൾ. ഉത്തരം എ സുലൈമാനുൽ ജസൂലി. ഇന്ന് കാണുന്ന രൂപത്തിൽ മൗലീദാഘോഷത്തിന് തുടക്കം കുറിച്ചത് ആര്? എ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബി സ്വഹാബികൾ, സി മുളഫർ രാജാവ്, ഡി സമസ്തക്കാർ.
ഉത്തരം സി മുളഫർ രാജാവ്. രണ്ട് അനുഗ്രഹങ്ങൾ നാം അറിയാതെ പോകുന്നു. ഒന്ന് ആരോഗ്യം. ഏതാണ് മറ്റൊന്ന്? എ സമ്പത്ത്, ബി കാഴ്ച, സി കേൾവി, ഡി ഒഴിവ് സമയം. ഉത്തരം ഡി ഒഴിവ് സമയം. സ്വർഗത്തിന് നാൽപ്പതിനായിരം വർഷം കാവൽ നിന്നത് ആര്? എ മീക്കായിൽ അലൈഹിസ്സലാം, ബി ജിബ്രീൽ അലൈഹിസ്സലാം, സി അസ്രായിൽ അലൈഹിസ്സലാം, ഡി ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി. ഉത്തരം ഡി ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി.